ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ പായസം നമ്മൾ ഉണ്ടാക്കുന്നത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടാണ്. സാധാരണ നമ്മൾ നുറുക്ക് ഗോതമ്പ് ഉപ്മാവ് ഇതൊക്കെ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുക. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് പായസം നല്ല അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ഈസി ആയിട്ടുള്ള പായസം ഉണ്ടാക്കുക. അപ്പം ഞാനിവിടെ ഒരു ചെറിയ ഗ്ലാസ്സിൽ നുറുക്ക് ഗോതമ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമ്മൾ പറ്റുവാണെങ്കിൽ കുതിർത്ത് വെക്കുക. അങ്ങനെ കുതിർത്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഗോതമ്പാണിത്. കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അരമണിക്കൂറില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം നുറുക്ക് ഗോതമ്പ് നമുക്ക് പല സൈസിലുള്ളത് കിട്ടും. എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു സൈസിലാണ്. നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു പരുവത്തിലുള്ള ഗോതമ്പാണ് ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള ഗോതമ്പ്, നുറുക്ക് ഗോതമ്പാണിത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അതാകുമ്പോൾ വേഗം ഒരു വിസിൽ കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് ഞാൻ നല്ല വൃത്തിയുള്ള നല്ല നീറ്റായിട്ടുള്ള കുക്കർ എടുക്കുക. അതായത് നമ്മൾ കറിയൊക്കെ വെച്ചതാണെങ്കിൽ അതിൻ്റെ ആ ഒരു മസാലയുടെ ഒക്കെ ആ ഒരു ഇതൊക്കെ നമ്മൾ ആ കുക്കറിലുണ്ടാവും, എന്തായാലും മെഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നല്ല ചൂട് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് കുക്കറാണിത്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഞാനൊരു 1/4 ടീസ്പൂൺ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടുക്കി പിടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ നെയ്യ് ചേർക്കുന്നത്. ഇനി അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ വേവിക്കുന്ന സമയത്ത് മീഡിയം തീയിൽ ഒരു വിസിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത് നന്നായിട്ട് കൂളായതിന് ശേഷം നമ്മളിത് തുറക്കുക. അപ്പോഴേക്കും നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ കുക്കർ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തു. അതിനുശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം തുറക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഗോതമ്പ് ഉണ്ടാവുക, നുറുക്ക് ഗോതമ്പ് ഉണ്ടാവുക കേട്ടോ. ഇത് കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട് അത്യാവശ്യം. ഇനി നമുക്ക് പായസം തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പാത്രം വെക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. നല്ല അടിക്കട്ടിയുള്ള പാത്രം വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നമുക്ക് ആദ്യം വറുത്തിടാനുള്ള കാഷ്യൂ നട്ട്സ് അല്ലെങ്കിൽ മുന്തിരി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഞാനിപ്പോൾ കാഷ്യൂ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒന്ന് വറുത്ത് കോരി വെക്കുന്നുണ്ട് ആദ്യം തന്നെ. പിന്നെ നമ്മളിതിൽ നെയ്യൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു നെയ്യിലാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. കൂടുതലാണെന്നുണ്ടെങ്കിൽ നെയ്യ് കുറച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു പായസത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ചേർക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ ശർക്കര പൊടിയാണ്, പാക്കറ്റ് പൊടി വരുന്നുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു 250 ഗ്രാമോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കോ ചെയ്യാം. അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മെൽറ്റാക്കിയെടുക്കുക. ഒന്ന് നമ്മൾ എന്താ പറയുക, ഒന്ന് ലൂസാക്കിയെടുക്കുക. ഇപ്പം നിങ്ങളെ കയ്യിൽ വെല്ലം, നമ്മൾ കട്ടയായിട്ടുള്ള വെള്ളമാണെങ്കിൽ അത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് മെൽറ്റാക്കിയെടുക്കുക. പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കിത് ഉരുകി കിട്ടും. ഇപ്പം നമ്മൾ ശർക്കര പാനി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഗോതമ്പ് ചേർക്കാം, നുറുക്ക് ഗോതമ്പ് ചേർക്കാം.
ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമ്മൾ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ശർക്കര പാനിയിലേക്ക് കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നൊരു പായസമാണ്. നമുക്കൊരുപാട് ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്കിത് വേണമെങ്കിൽ തേങ്ങാപ്പാലും ചെയ്യാം. ഞാനിപ്പോൾ കവറ് പാലാണ് ചെയ്യുന്നത്, പാക്കറ്റ് പാലാണ് ചെയ്യുന്നത്. തേങ്ങാപ്പാലിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കവറ് പാലാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് എളുപ്പമായി. തേങ്ങാപ്പാലെടുക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് പെട്ടെന്നൊരു പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടൊരു പായസമാണ്. അപ്പോൾ ഞാനിത് കട്ടയില്ലാണ്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചോട്ടെ. ഒന്ന് തിളച്ച് കഴിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി ചെയ്യുന്നുള്ള ഒരു ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ്സിലാണ് നമ്മളിത് അളന്നെടുത്തത്, അരി അളന്നെടുത്തത്, അതായത് ഗോതമ്പ്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണ്ടവർക്ക് കൂടുതലെടുക്കാം. പിന്നെ ഇത് നുറുക്ക് ഗോതമ്പ് ആയതുകൊണ്ട് തന്നെ വേവിക്കുമ്പോൾ കുറേ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം ഞാനിനി അതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പം 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒരുമിച്ച് ഒഴിക്കാണ്ട് നോക്കി നോക്കിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് ലൂസായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ഗോതമ്പും പാലുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് ചേർത്താൽ മതി. ഒരുമിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, അപ്പോൾ ചിലപ്പോൾ ലൂസായി പോകും. അപ്പോൾ ആദ്യത്തെ പാലൊഴിച്ച് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ പിന്നെയും ഞാൻ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ പാലൊഴിക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തിളച്ച് വരുമ്പോൾ ഇത് കുറുകി വരാൻ തോന്നുകയാണെങ്കിൽ, കട്ടി കൂടുതലുണ്ടെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ പാലൊഴിക്കാം. അപ്പോൾ അതാ നമ്മളെ പായസം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരുപാട് സമയമൊന്നും നമുക്ക് അടുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു പായസമാണിത്. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ തീ ഓഫാക്കിയതിന് ശേഷം നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പാക്കറ്റ് പാലായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പം ഞാൻ ഒന്ന് തണുത്തതിന് ശേഷം കട്ടി കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പാല് ചൂടാക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് ഏലക്കായും ചുക്കും ചേർക്കണം. അത് നിർബന്ധമില്ല, ചുക്ക് ചേർക്കണമെന്ന് നിർബന്ധമില്ല, എന്നാലും ഏലക്കായ എന്തായാലും ചേർക്കണം. ഇനി ഞാനിതിലേക്ക് നെയ്യൊന്നും ചേർക്കുന്നില്ല, ആവശ്യത്തിനൊക്കെ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞു. ഇപ്പം ഞാൻ ഏലക്കായും ചുക്കും കൂടെ പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതും ചേർത്ത് നമ്മളിനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കൂടുതൽ ചേർത്ത് കഴിയുമ്പോൾ നമ്മളെ പായസം റെഡിയാണ്. പിന്നെ ഇതിലേക്കൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം. അത് ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഉപ്പ് ചേർത്താലേ നമുക്ക് പായസത്തിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളെ പായസം റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും നമ്മൾ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മളെ പായസം ഉണ്ടാവുക. കാണുമ്പോൾ തന്നെ നമ്മളൊരു ചെറുപയർ പായസത്തിൻ്റെ ഒക്കെ ഒരു കളറാണ് ഉണ്ടാവുക. നല്ല അടിപൊളി പായസമാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്.